ഇന്ന് ലോക ഹൃദയ ദിനം. നമുക്ക് വേണ്ടി ഓരോ നിമിഷവും മിടിക്കുന്ന ഹൃദയത്തെപ്പറ്റി ഓർക്കാൻ, കരുതലോടെ മുന്നോട്ട് പോകാനുള്ള ദിവസമാണിത്. Don't miss a beat എന്നതാണ് ഈ വർഷത്തെ ലോക ഹൃദയ ദിന സന്ദേശം. അൻപത് വയസ്സിന് താഴെയുള്ള ഇരുപത്തഞ്ച് ശതമാനം ആളുകളും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ നേരിടുന്നു എന്നതാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാവുന്നതോ വേണ്ടപ്പെട്ടതോ ആയ എത്ര പേർ അപ്രതീക്ഷിതമായി നമുക്കിടയിൽ നിന്ന് വിട പറഞ്ഞു പോയെന്ന്. ആശങ്കയിലാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. എന്നാൽ ആശങ്കകൾക്കിടയിലും പ്രിയപ്പെട്ടവർ പോയ അതികഠിനമായ വേദനയ്ക്കിടയിലും ഈ ലോകത്തിന് മുഴുവൻ പ്രതീക്ഷ പകരുന്ന ചിലരുണ്ട്. ഐസക്കിനെ പോലെ, ഐസക്കിൻ്റെ കുടുംബത്തെ പോലെ, ബിൽജിത്തിന്റെ കുടുംബത്തെ പോലെ അവയവദാനത്തിൻ്റെ മഹത്വം ലോകത്തോട് വിളിച്ചു പറഞ്ഞവർ. അവയവദാനത്തെക്കുറിച്ചാണ് ഈ മണിക്കൂറിൽ നമ്മൾ സംസാരിക്കുന്നത്. അത് മുന്നോട്ട് വയ്ക്കുന്ന സാധ്യതകളെപ്പറ്റി, ആശങ്കകളെപ്പറ്റി, തെറ്റിദ്ധാരണകൾ നീക്കുന്നതിനെപ്പറ്റി നമ്മൾ വിശദമായി തന്നെ അതിലേക്ക് കടക്കുകയാണ്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം, അല്ലെങ്കിൽ ഈ മണിക്കൂറിൽ നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട വിവിധ ആളുകൾ ചേരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ നോഡൽ ഏജൻസിയായ കെ സോട്ടോയുടെ മേധാവി ഡോക്ടർ നോബിൾ ഗ്രേഷ്യസ് ആണ് നമ്മളോടൊപ്പം പ്രധാനമായുള്ളത്. ഒപ്പം ഈ വിഷയത്തിൻ്റെ വിവിധ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അവയവദാനം നടത്തിയവരും അവരുടെ അനുഭവങ്ങളും ഒപ്പം അവയവം സ്വീകരിച്ചവരുമൊക്കെ ഈ മണിക്കൂറിൽ ചേരും. ആദ്യം നമ്മൾ ഈ ദിവസത്തെപ്പറ്റി. ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നവരുടെ എണ്ണം കേരളത്തിലും ഉയരുകയാണ്. അതിൽ വലിയൊരു പങ്കും നാൽപ്പത് വയസ്സിനോട് അടുത്തവരാണ്. രാജ്യത്തെ ആകെ മരണങ്ങളുടെ മുപ്പത് ശതമാനവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണെന്നാണ് കണക്ക്.
ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും രോഗം ബാധിക്കുന്നവരിൽ മുപ്പത് ശതമാനവും നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ കണ്ടെത്തൽ. യഥാസമയം ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ജീവഹാനിയിലേക്ക് വരെ ഇത് നയിക്കാം. ജീവിതശൈലി മാറ്റങ്ങൾ തന്നെയാണ് യുവാക്കളിൽ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതെന്നും ആരോഗ്യ വിദഗ്ധർ. കായികാധ്വാനം കുറഞ്ഞതും വ്യായാമത്തിന് മതിയായ സമയം കണ്ടെത്താത്തതും ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും ഹൃദയാഘാതത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നെന്നും വിദഗ്ധർ പറയുന്നു.
കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഹൃദ്രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് കണ്ടുവരുന്നത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റം തന്നെയാണ്. വ്യായാമമില്ലായ്മ, ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സിൻ്റെയും കാലോറി റിച്ച് ഫുഡ് ഫുഡ്സിൻ്റെയും കടന്നുവരവ്, യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള ദൈനംദിന ജീവിതത്തിലുള്ള കായികമായ പ്രവൃത്തികളുടെ കുറവ്, ഇതെല്ലാം ഹൃദ്രോഗത്തിൻ്റെ എണ്ണം കൂടാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല.
ഈ ഹൃദയദിനത്തിൽ നമുക്ക് ഹൃദ്രോഗം തടയാനുള്ള ക്രിയാത്മകമായ മാറ്റം നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനൊപ്പം ഹൃദ്രോഗത്തിന് കാരണമായേക്കാവുന്ന അപകട കാരണങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, അമിത കൊളസ്ട്രോൾ എന്നിവ കൃത്യമായി ചികിത്സിക്കുകയും ഹൃദ്രോഗ ലക്ഷണങ്ങൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ശരിയായ ചികിത്സ ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി ഇനി കൂടുതൽ ജാഗ്രത പുലർത്താം. News eighteen Thiruvananthapuram.